സൗദി അറേബ്യയുടെ വടക്കൻ മേഖലയിലെ പ്രകൃതി സംരക്ഷിത പ്രദേശമായ കിങ് അബ്ദുൽ അസീസ് റോയൽ റിസർവിന് ആഗോള അംഗീകാരം. യു എൻ പരിസ്ഥിതി സംരക്ഷണ സംഘടനയായ International Union for Conservation of നേച്ചറിന്റെ അന്താരാഷ്ട്ര ഹരിത പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കും സമ്പ്രദായങ്ങൾക്കും അനുസൃതമായി സമ്പന്നവും സുസ്ഥിരവുമായ പരിസ്ഥിതി സംരക്ഷണം നടത്തുന്നതിനുള്ള സർക്കാർ പ്രവർത്തനങ്ങൾക്കുള്ള ബഹുമതിയാണ് I U C എന്റെ ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിലൂടെ ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് സൗദി സംഘടനയിൽ അംഗമായത്. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിലും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ പുനർസ്ഥാപിക്കുന്നതിലും പ്രാദേശിക സമൂഹത്തെ ശാക്തീകരിക്കുന്നതിലും സൗദി അതോറിറ്റി കൈവരിച്ച നേട്ടങ്ങളുടെ തെളിവാണ് റിസർവ് എന്ന് വിലയിരുത്തപ്പെട്ടു. വന്യജീവികളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെയും പ്രകൃതി വിഭവങ്ങളെയും റോയൽ റിസർവിൽ പ്രത്യേകം സംരക്ഷിക്കുന്നു. പ്രകൃതി വിഭവങ്ങൾ വികസിപ്പിക്കുകയും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥക്ക് സംരക്ഷണം നൽകുകയും ചെയ്ത പ്രവർത്തനങ്ങളും അതോറിറ്റി പരിഗണിച്ചിരുന്നു. ജൈവ വൈവിധ്യങ്ങൾ ഫലപ്രദമായ രീതിയിൽ സംരക്ഷിക്കാനും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താനും സുസ്ഥിരത കൈവരിക്കാനും റോയൽ റിസർവ് അതോറിറ്റിയുടെ ശ്രമങ്ങളും വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനും സൗദി നടത്തിവരുന്ന ബഹുമുഖ പദ്ധതികളും ഏറെ ഫലം കണ്ടുവരുന്നു.